കറിയായി അമ്മച്ചി, കറിയായി.
ആ, കറിയായി പെരി ഇരുന്നോ. ഒരു പാത്രം എടുക്കട്ടെ. ചൂടാറട്ടെ ചൂടാറട്ടെ തരട്ടെ.
അയ്യോ, ചൂടാനല്ല അമ്മച്ചി. കൊച്ചു പിള്ളേർക്ക് വാരി കൊടുക്കണ പോലെ ഒരാൾക്ക് വാരി കൊടുക്കണം. പണ്ട് അമ്മച്ചി എനിക്ക് കുറേ ഒരുപാട് വാരി തന്നിട്ടുണ്ട്. ഇത് നോക്കിയേ, അങ്ങനെയുണ്ട്.
നല്ല.
പുളി ഇത്തിരി കൂടി പോയാ.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ബിനീഷ് കൊണ്ടുവന്നത് തലയാണ്. തല ഇതിനോട് കൂടി തന്നെ ഒപ്പം തിളപ്പിക്കാൻ പണിയാണ്. തിളപ്പിക്കാൻ പറയും, പക്ഷേ ഇയാൾ കൂട്ടൂല തല വറുത്ത കാര്യം.
അപ്പോൾ ഇന്ന് തല നമ്മൾ മുഴുവനായിട്ട് കട്ട് ചെയ്യാതെ തിളപ്പിക്കാൻ വേണ്ടി പോണേണ്ടാ. എനിക്കൊരാഗ്രഹം, നമ്മൾ ഷാപ്പിലൊക്കെ ചെല്ലുമ്പോൾ ഇങ്ങനെയാണ് തരുന്നത്.
ആ
അപ്പോൾ ഒരു ഒന്നര കിലോത്തിൻ്റെ തലയാണിത്.
ആ അപ്പോൾ തന്നെ
ലുലു മാളിൽ നിന്ന് മേടിച്ചാണ്. തിളപ്പിച്ചാലും അമ്മച്ചി നമുക്ക് തിളപ്പിക്കണമല്ല, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ തലക്കറി.
ആ തിളപ്പിക്കാം. തലക്കറി. അപ്പോൾ ആഗ്രഹം പൂർത്തീകരിച്ച് കൊടുക്കാം.
അപ്പം മീനിടാലോ അമ്മച്ചി.
ആ മീനിടാം.
അപ്പോൾ നമ്മൾ കുക്ക് ചെയ്യണമൊന്നും കാണിച്ചിട്ടില്ല കേട്ടോ. നമ്മൾ നേരത്തെ തല കറി വീഡിയോ കണ്ടാൽ മതി. അപ്പോൾ കുക്ക് ചെയ്യണം എങ്ങനെയാണെന്ന് മനസ്സിലാവും.
ഗ്രേവി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് മീനിൻ്റെ തലയിട്ട് കൊടുക്കാം. ആ ഞാൻ ഞങ്ങൾ ഇട്ടോ.
തല നമുക്ക് പയ്യെ അങ്ങോട്ട് വെക്കാം. ആഹാ, തക്കാളി വെക്കട്ടെ അമ്മച്ചി.
ആ തക്കാളി വെക്ക്. അതിൻ്റെ ഇടയിൽ കൂടി വേപ്പില.
അമ്മച്ചി ചാറ് ഒഴിച്ചു കൊടുത്തോ.
ചേച്ചി കയ്യിൽ കൊണ്ട് കൊണ്ടുപോയാ.
ചാറ് ഒഴിച്ചോ. വലിയ ചട്ടിയിൽ വെച്ചേക്കണം. അപ്പോൾ അത് ചാറ് കുറച്ച് വെച്ചേക്കണം. ഒരുപാട് ചാറായാലും പണിയാണ്. ഇത് നമ്മൾ തല കറി വെക്കുന്നത് കാണിച്ചിട്ടില്ല കേട്ടോ. ഇത് വെന്ത് കഴിഞ്ഞിട്ട് കഴിക്കുന്നതാണ് കാണിക്കുന്നത്. കാരണം ഒരുപാട് തവണ ഞാൻ തലക്കറി വെച്ചാൽ കാണിച്ചിട്ടുണ്ട്. എൻ്റെ യൂട്യൂബ് ചാനൽ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് തലക്കറി വീഡിയോ കാണാം. സെയിം അതുപോലെ തന്നെ വെച്ചേക്കണം. ഇത് നമുക്കിത്തിരി അല്ലേ അമ്മച്ചി,
ഉള്ളിലോട്ട് കയറ്റി വേപ്പ.
കടിച്ചിരിക്കട്ടെ. തല കടി മീൻ കടിച്ചിരിക്കട്ടെ. മൂടി വെച്ചാലും അമ്മച്ചി ഒന്ന് വേകട്ടെ.
ഇത്തിരിയൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുക്കട്ടെ.
കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അമ്മച്ചിയുടെ കിച്ചൺ ഡ്രസ്സ് എങ്ങനെയുണ്ട് അമ്മച്ചി?
ഡ്രസ്സ് കൊള്ളാം.
ഇത് നമുക്ക് ദുബായിൽ നിന്ന് ഒരാൾക്കാർ തന്നതാ.
ആ
ഇതിന് രണ്ട് കളറുണ്ട് കേട്ടാ. അമ്മച്ചി വീഡിയോ വരുമ്പോൾ അമ്മച്ചി കാണാൻ പറ്റില്ല. അമ്മച്ചി കണ്ണാടിയൊന്നും നോക്കിയിട്ടില്ല.
ബിനീഷേ, അടുപ്പിൽ വെച്ചേക്കണ ആ ചട്ടിയുടെ മൂടി ഒന്ന് തുറന്ന് നോക്ക്.
ആ
തുറന്ന് നോക്കിയിട്ടും ഇതിൽ ഗ്രേവിയൊക്കെ കോരി അതിൻ്റെ പുറത്ത് തലയിലൊക്കെ ഒഴി.
മറിച്ചിരുന്നാ
ആ ഒന്ന് മറിച്ചിടണം. അങ്ങാടി നടന്ന് ഇട്ടേച്ചൊന്ന് മറിക്ക്. ശ്രദ്ധിച്ച് മറിക്കണം കേട്ടോ, അല്ല പൊടിയോ.
വലിയ ചട്ടിയും ചെറിയ അടപ്പും.
പീലാസിനെ ഒന്ന് പഠിപ്പിച്ചോട്ടെ.
ഒന്നും ആയിട്ടില്ല അമ്മച്ചി, അടി വന്നിട്ടുണ്ട്.
മീനും എന്തല്ലേ?
ഇതേ തീ പോരാ.
ആ തീ പോരെ? അത് വേഗം അങ്ങനെ ഇളക്കി കൊടുത്താൽ വേണ കഞ്ഞി വെക്കണതിൻ്റെ അകത്ത്.
ആ നല്ല മണമുണ്ട്.
ആ അത് എന്ത് വേഗണേ കഞ്ഞി വെക്കണതിൻ്റെ അകത്ത്. ആ
ഒന്നുകൂടി വേകാണ്ട അമ്മച്ചി.
ആ ഒന്നുകൂടി ആട്ടാ.
അപ്പോൾ ഒന്നുകൂടി വെന്ത് വരട്ടെ കേട്ടാ. ഇത് സമയം എടുക്കണ പരിപാടിയാ ഇത്.
വേപ്പില ഇടണം.
ഏ
വേപ്പില ഇത്തിരി ഇത്തിരി, ആ ഇത്തിരി കുരുമുളക് പൊടി, ഒരു സ്പൂൺ കുരുമുളക് പൊടി.
വേപ്പില ലാസ്റ്റ് ഇടാം. ചോറുണ്ടല്ലോ അല്ലേ തിന്നാൻ.
ആ
അടുത്ത പൊക്കലിന് നമ്മൾ വേപ്പില ഇടും, ഒരു സ്പൂൺ കുരുമുളക് പൊടി ഇടും കേട്ടോ.
മനുഷ്യ അടുക്കള അടുക്കളയിൽ ചെന്ന് ആ മീനൊന്ന് മറിച്ചിട് തട്ട് കിടന്നിട്ട്.
എന്തായി
എന്നിട്ട് ഇത്തിരി കുരുമുളക് പൊടിയും രണ്ടതിൽ വേപ്പില, വേപ്പില രണ്ടതിലാണ് കേട്ടോ, അത് വെട്ടിയിടണം.
ചുരുങ്ങിയല്ല അമ്മച്ചി നന്നായിട്ട്
ആ അത് ചുരുങ്ങും.
നോക്കിയാ അമ്മച്ചി വന്ന്
അതില്ലപ്പാ, അത് ചുരുങ്ങിയിട്ടുണ്ടോ?
ചോറ് സെറ്റായ?
ചോറ് വെച്ച് എടുത്ത് വെച്ചേക്കണേ, കഴിച്ചാൽ മതി.
കുരുമുളക് എത്ര ഇടണം?
കുരുമുളക് ഒരു സ്പൂൺ ഇട്ടാൽ മതി.
ഒരു സ്പൂൺ മതി. നല്ല എരിവിട്ടിട്ടുണ്ടേ അമ്മ.
ആ ഒരു സ്പൂൺ
എല്ലായിടത്തും കൂടി വിതറിയിടാം. ഇനി നമ്മുടെ വേപ്പില
വേപ്പില ഒന്ന് വെട്ടിയിട്, പാത്രത്തിലൊക്കെ വേസ്റ്റ് വരും.
വെട്ടണ്ട, അത് വലിയ മീനല്ലേ. ഞാൻ ഒന്ന് മറിക്കാൻ വേണ്ട അമ്മച്ചി.
ആ
മറിച്ചിട്ട് ഒന്ന് വേവിക്കാം. ഇതെന്ന് പറയാ ഇതിന് പറ്റിയ അടപ്പല്ലേ ഇത്. നല്ല മണമുണ്ടല്ലോ അമ്മച്ചി.
ആ തലയിലോട്ടൊക്കെ വരി ഒഴിച്ച് മേലെ മേത്തൊക്കെ കയറി ഒഴി തേച്ച് തേച്ച് കുളിപ്പിടി.
കുളിപ്പിക്കാല്ലേ മീനിനെ. ഏതായാലും ഇന്ന് കൂടി മൂടി വെച്ച് വേവിച്ചാൽ നമുക്ക് കഴിക്കാം. പിന്നെ കറിയായി അമ്മച്ചി, കറിയായി.
ആ കറിയായി പെരി ഇരുന്നോ, ഒരു പാത്രം എടുക്കട്ടെ.
എങ്ങനെയുണ്ട് അമ്മച്ചി കറി?
കറി കൊള്ളാം. ഞാൻ നിന്ന് രുചി നോക്കട്ടെ. അങ്ങനെ വെച്ചാലും
ഞാൻ റെഡിയാക്കി തരാം അമ്മച്ചിക്ക്. ചൂട് പറ്റൂല അമ്മച്ചിക്ക്. ചോറ് കുറച്ചെടുത്താൽ മതിയായിരുന്നല്ലോ അമ്മച്ചി.
ചോറ് കുറച്ചെടുത്തുള്ളത് വെന്ത് പോയി.
ചോറ് ഇത്തിരി വെന്ത് പോയിട്ടാ.
ആ
ഇതൊക്കെ ദുബായിൽ നിന്ന് കൊണ്ടുവന്നേണ്ട അമ്മച്ചിക്ക് തട പിടിക്കാൻ വേണ്ടി.
നീ ഒന്ന് പോടാ.
ഇവിടെ വന്ന് നിൽക്കാം അമ്മച്ചി, സൈഡിൽ വന്ന് നിൽക്ക്.
ആ കറി
നല്ല ഉഗ്രം ഗ്രേവിയാണ് ഇതെന്താ. ഇത് ഗ്രേവി അങ്ങോട്ട് ചാറിലേക്ക് ഒഴിക്കുക. നല്ല വെന്ത ചോറാണ് കേട്ടാ. ഇതെന്താ നന്നായിട്ട് വെന്തുപോയല്ലോ അമ്മച്ചി.
ആ പറഞ്ഞിട്ട് ഞാൻ കേൾക്കല്ല, അനുസരിക്കല്ല.
പക്ഷേ ഇത് കേരള തലയല്ല കേട്ടാ, ഇത് ഭയങ്കര വില കൂടിയ മീനാണ്.
ആ കേ
മീനിൻ്റെ പേര് ഞാൻ മറന്നുപോയി.
ആ ഇപ്പം രണ്ടുപേരും പറഞ്ഞ് ആ മീൻകാരോട് ചോദിച്ചിട്ട് പറ്റാം.
ഇത് ഏതായാലും പൊടിക്കാതെ തിന്നാൻ പറ്റില്ല.
അപ്പം
ഇത് കണ്ട ഉഗ്രനൊരു കഷ്ണം എടുത്തിട്ടുണ്ട്, നല്ല ദശയുള്ള കഷ്ണം. ഇനി ഇത് കണ്ട ഈ ചോറിങ്ങനെ കുഴക്കണം.
അപ്പോഴത്തേക്ക് എല്ലാ മീനിൻ്റെ പേരും അറിയാം.
കാണുമ്പോൾ തന്നെ കൊതി വന്നു. ഇത് കണ്ട, ഇത് ഞാൻ പൊട്ടിക്കണേ ഇതിന് പണിയാണല്ലോ ചെയ്ത്. നല്ല ചൂട്, കയ്യിൽ കൊണ്ട് തന്നെ പൊതിക്കാം. ഇതുണ്ട് ഒരു കഷ്ണം മീൻ വെച്ചിട്ടുണ്ട്. അയ്യോ ചൂടാണല്ലോ അമ്മച്ചി.
ചൂടാറട്ടെ ചൂടാറട്ടെ പേരിലട്ടെ.
കൊച്ചു പിള്ളേർക്ക് വാരി കൊടുക്കണ പോലെ ഒരാൾക്ക് വാരി കൊടുക്കണം. പണ്ടമ്മച്ചി എനിക്ക് കുറേ ഒരുപാട് വാരി തന്നിട്ടുണ്ട്. ഇത് നോക്കിയേ അങ്ങനെയുണ്ട്.
നല്ല
പുളി ഇത്തിരി കൂടിപ്പോയാ. ഞാൻ കഴിക്കണ ഇത്തിരി ആൾക്കാരെ കൊതിപ്പിച്ച് കഴിക്കുള്ളൂ. ഇത് കണ്ട,
ഉള്ളി തനിക്ക് എപ്പോഴും മുമ്പായിരിക്കണം.
എനിക്ക് പുളി വേണം. ഇത് കണ്ട, ദുബായി പോയി വെച്ചിട്ട് എല്ലാവർക്കും ഇഷ്ടമായി. ഇത് കണ്ട, ഇത് ഒന്നും കൂടി കാണിക്കാം.
ആ അത് ദുബായിൽ ഇത് തരല്ലേ. നന്നായിട്ടുണ്ടല്ലോ,
നല്ല കറി, മുള്ളോടുകൂടി.
നന്നായിട്ടുണ്ട്.
ഇത് ശരിക്കും നാളെ ഒന്ന് ആറിയിട്ട് കഴിക്കണം.
നാളെ ബ്രെഡ് മേടിച്ചിട്ട് വീട്ടിൽ തിന്നോ.
നാളെ നേരത്തെ പോകണം എനിക്ക്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ മീൻ കറി എന്ന് പറഞ്ഞാൽ പുളിയുള്ള കറിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
മുള്ള് മുള്ള് നോക്കി കഴിക്കണം.
ആ മുള്ളോക്കി കഴിക്കുള്ളൂ.
ഞാൻ വേറെ പാത്രത്തിട്ട് വേറെ പാത്രത്തിട്ട് തരും.
എവിടെ പോകണം? എവിടേക്ക്? പീടിയൊക്കെ അതിൻ്റെ പോയിട്ട് പോവാം. നമുക്ക് കറിയുടെ ആ ചാറ് കാണുമ്പോൾ അത് എങ്ങനെയുണ്ടെന്ന് കറി
കറി കൊള്ളാം, പക്ഷേ എൻ്റെ വെളിച്ചെണ്ണക്കുപ്പി കാലിയായിട്ടുണ്ട്.
ഇതുണ്ട്. ഇതിൻ്റെ കരളൊക്കെ ഉണ്ട് ഇവിടെ. ഇതുണ്ടോ,
അതാണ് കാര്യം.
ഇതിൻ്റെ ഒരു കരളാണ് ഈ കാണുന്നത്. കരളൊക്കെയാണ് ടേസ്റ്റ്. വെന്ത് പോയോണ്ട് നല്ല ചോ ചോറ്.
ആ കൊച്ചേട്ടൊക്കെ ഈ വെള്ളരി പറ്റിയില്ല. കൊച്ചേട്ട തന്നെ കഴിക്കാറില്ല.
അമ്മച്ചിക്ക് വാരി കൊടുക്കണമെന്ന് ഇഷ്ടമല്ല. അമ്മച്ചി കഴിച്ചോളാന്ന് പറഞ്ഞ് അമ്മച്ചി ചെറിയൊരു കഷ്ണം കഴിക്കുള്ളൂ.
ആ
അപ്പോൾ എന്താ പറയുക ആൾക്കാരുടെ അടുത്ത്?
ആ ബിനീഷിൻ്റെ തലക്കറി വളരെ നന്നായിട്ടുണ്ട്. നിങ്ങളും വെച്ച് നോക്ക്. ഇതിൻ്റെ കൂട്ടുകളൊക്കെ നിങ്ങൾക്ക് നേരത്തെ അറിയാവുന്നതാണ്. അതാണ് പ്രത്യേകിച്ചൊന്നും കാണില്ല.
അത് നമ്മൾ തന്നെ ഇട്ടിട്ടുണ്ട്, വേറെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് യൂട്യൂബിൽ.
വേറെ വീഡിയോയിലിട്ടുണ്ട്, ഒന്ന് കണ്ടു പഠിക്കുക, വെച്ച് വെച്ച് നോക്കുക.
അപ്പോൾ അടുത്തൊരു.
അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ. എല്ലാവർക്കും നന്മനസ്സോടുകൂടി നമസ്കാരം.